ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ കായംകുളത്തെ കൊറ്റുകുളങ്ങരയിലുള്ള താസ ഫാമിലി ഫുഡ് പാർക്കാണ്. ഇന്ന് ഞാൻ കയറാൻ പോകുന്നത് താസയുടെ കായംകുളത്തുള്ള കൊറ്റുകുളങ്ങരയിലുള്ള താസ് ഫാമിലി ഫുഡ് പാർക്കിലാണ്. ഇത് കൂടാതെ ഇവർക്ക് കരുനാഗപ്പള്ളിയിലും ആലപ്പുഴയിലും ഒക്കെ റെസ്റ്റോറൻ്റ് ഉണ്ട്. കരുനാഗപ്പള്ളിയിലെ റെസ്റ്റോറൻറ്റ് ഞാൻ കയറിയിട്ടുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പാർക്ക് അവിടെ ഉണ്ട്. നല്ല വൈബാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ലൊരു സ്പേസും കാര്യങ്ങളും ഉള്ളൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഇവിടെ ഒരുപാട് ഐറ്റങ്ങളുണ്ടെങ്കിലും ഞങ്ങളിന്ന് ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണിയാണ്. അങ്ങനെ നാല് ചിക്കൻ ബിരിയാണി ഞങ്ങൾ ഓർഡർ ചെയ്തു. ഒരു ചിക്കൻ ബിരിയാണിയുടെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതിനകത്ത് രണ്ട് ചിക്കൻ പീസാണുള്ളത്. നല്ല രീതിയിലുള്ള ക്വാണ്ടിറ്റിയും കാര്യങ്ങളും തന്നെയുണ്ട്. ഈ കായംകുളം ഏരിയയിൽ ഒരുപാട് ബിരിയാണി കടയുണ്ടെന്ന് തോന്നുന്നു. സൽക്കാര ദം ബിരിയാണി, ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു ബഷീർ ദം ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ താസയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റി ബിരിയാണികളൊക്കെയാണ് ഇവിടെ തന്നെ കിട്ടുന്നത്. പല സ്ഥലങ്ങളേക്കാളും നല്ല രീതിയിലുള്ള ബിരിയാണി തന്നെയാണ്. നല്ല ടേസ്റ്റി ഫുഡ് തന്നെയാണ്. ബിരിയാണി പ്രേമികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് കായംകുളം. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബിരിയാണി സ്പോട്ടുകളൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ താസ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കയറി നോക്കുക, കഴിക്കുക, അഭിപ്രായം പറയുക. Thank you.